എന്നെ കളിക്കാൻ ഭയങ്കര ഭൂതിയാണെന്ന്. പൂതി, അതായത് നീ നിന്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ഭൂതിയാണ്, that you want to have sex with her. എത്ര വൃത്തികെട്ട തേർഡ് റേറ്റഡ് പെർവേർട്ട് എന്ന് അല്ല നിന്നെ ഞാൻ വിളിക്കേണ്ടത്. ഏ നിന്നെ തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെ പോലെയുള്ളവർ ജീവിച്ചിരിക്കുന്നതന്നെ അത്രയും ശാപമാണ്.
അപ്പൊ നമ്മുടെ fazmina zakir പഴയ ഭർത്താവായിട്ടുള്ള ലല്ലുവിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഫസ്മിനയും ലല്ലുവിനെയും ഒന്നും ഞാൻ ആർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? കുറച്ചു കാലമായിട്ട് ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണല്ലോ. സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം റീച്ചൊക്കെ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം ഫസ്മിന പ്രണയത്തിലായ വ്യക്തിയാണ് ഈ പറയുന്ന ലല്ലു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ഇവരുടെ രണ്ടുപേരുടെയും നിക്കാഹൊക്കെ കഴിഞ്ഞു. അതിനുശേഷമാണ് ഫസ്മിന ലല്ലുവിന്റെ യഥാർത്ഥ മുഖം തിരിച്ചറിയുന്നത്. ഇവൻ ഒരുപാട് പെൺകുട്ടികളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ഫസ്മിനയെ പ്രണയിച്ച സമയത്തും നിക്കാഹ് കഴിഞ്ഞപ്പോഴെല്ലാം ഇവൻ മറ്റു പല പെൺകുട്ടികളുമായി സെക്ഷുവൽ relationship നടന്നിട്ടുണ്ടായിരുന്നു. ഫസ്മിനയുമായി ഒരു നേരം പോക്കിന് റിലേഷനിലായതാണ് എന്നും പക്ഷെ അവസാനം അവൾ എന്റെ തലയിലായി എന്ന് പോലും നിക്കാഹിന് ശേഷം ഇവൻ ഇവന്റെ കാമുകിയോട് പറഞ്ഞതായി കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെട്ടിരുന്നു. എന്തായാലും ഇവൻ ഒന്നാം തരം ഞരമ്പനാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്. കൂട്ടത്തിൽ മയക്കുമരുന്നിന്റെ പരിപാടിയും ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു വെടക്ക് ചങ്ങായി. പക്ഷെ എന്തൊക്കെയായാലും സ്വന്തം പെങ്ങളോട് ഇവൻ ഞരമ്പ് രോഗം പുറത്തെടുക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പൊ അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഫസ്മിന പുറത്തു വിട്ടിരിക്കുന്നത് എന്ന്. നമുക്ക് എന്തായാലും ഫസ്മിനെ തന്നെ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാത്ത ആൾക്കാരെന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് ഞാൻ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്ന് വിറ്റ്നസ് ചെയ്യുന്നത്. അതും ഞാൻ നിക്കാഹ് കഴിച്ച ഒരാൾ അങ്ങനെയായി പോയതിൽ എന്നറിയുന്നതിൽ എനിക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ട്. ഇങ്ങനെ ഒരാളെ ആണല്ലോ ഞാൻ ഇത്രയധികം സ്നേഹിച്ചതെന്ന് അറിയുമ്പോഴത്തേക്കും I feel really bad. So എനിക്ക് ഷിബിലിയുടെ കസിൻ സിസ്റ്റർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് വന്ന മെസ്സേജ്. ഫസ്റ്റത്തെ മെസ്സേജ് ഞാൻ ഇവിടെ കൊടുക്കാം. ബാഡ് മെസ്സേജ് അയച്ചായിരുന്നു നീ അവൻ്റെ കൂടെ ഉള്ളപ്പോൾ തന്നെ, അതായത് ഞങ്ങളുടെ നിക്കാഹ് കഴിഞ്ഞിട്ട് തന്നെ. അപ്പം ഞാൻ ഉള്ളപ്പോഴെപ്പോന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവൾ പറഞ്ഞു പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്ന അന്ന്, പി കെ എം സ്കൂളിൽ പ്രോഗ്രാം നടന്ന അന്ന് ഇവൻ പോയത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നോ ഇല്ലയോന്ന് എനിക്കറിയത്തില്ല. ഇവൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞ് പോയത് എനിക്ക് ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ചാറ്റ് നമുക്ക് നോക്കാം. നീ ഉറങ്ങി കഴിഞ്ഞിട്ട് നീ ഉറങ്ങുകയെന്ന് പറഞ്ഞു. അപ്പം നീ ഉറങ്ങുകയാണ്, ചെറുപ്പം തൊട്ടേ നിന്നെ കാണുമ്പോൾ എനിക്ക് ക്രഷ് അടിച്ചായിരുന്നു, നിന്നെ എനിക്ക് സിസ്റ്ററായിട്ട് കാണാനല്ല ഇഷ്ടം എന്നൊക്കെ പറഞ്ഞു. അന്ന് അവനോട് കുറേ ചോദിച്ചു, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്, സ്വന്തം ബ്രദറിനെ പോലെയല്ലേ കണ്ടേ. പിന്നെ അവൻ എന്നോട് അന്ന് പറഞ്ഞു, അങ്ങനെ പറഞ്ഞതല്ല, ഉപ്പാനോട് പറയല്ലേ, ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായി പറഞ്ഞതാണെന്ന്.
ആ ഇത് ഉഡായിപ്പന്മാരുടെ സ്ഥിരം പരിപാടിയാണ്. എല്ലാ തണ്ടിത്തരവും ചെയ്തു കഴിഞ്ഞിട്ട് അവസാനം പറയും അയ്യോ ഞാൻ മദ്യലഹരിയിലായിരുന്നു എന്ന്. സ്വന്തം കസിൻ സിസ്റ്ററിനോട് അവന് ക്രഷ് പോലും. അവൾ അവനെ നല്ലൊരു ബ്രദറിനെ പോലെയാണ് കണ്ടത്. പക്ഷെ അവൻ അവളെ ഒരു സഹോദരനെ പോലെ കാണാൻ താല്പര്യമില്ല. എന്നിട്ട് അത് പറയാൻ ഉപയോഗിച്ച വാക്കാണ് ക്രഷ് എന്ന്. ശരിക്ക് ക്രഷ് അല്ല ഇവന്. ഇവൻ അവളെ, അതായത് സ്വന്തം പെങ്ങളെ സെക്സ് ചെയ്യണം, അതിനാണ് ക്രഷ് എന്നൊക്കെ പറഞ്ഞ് അടുക്കാൻ നോക്കുന്നത്. അടുത്ത ചാറ്റിൽ അത് കറക്റ്റ് പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കി നോക്കാം.
നീ പറയുകയാണ് നീ നിന്റെ സ്വന്തം സിസ്റ്ററിനെ സിസ്റ്ററായിട്ടല്ല കണ്ടത്, നിനക്ക് ക്രഷ് ആയിരുന്നെന്ന്. നീ അത് പറയുമ്പോൾ തന്നെ നീ എന്തൊരു വൃത്തികെട്ടവനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. നിനക്ക് എങ്ങനെ നിന്റെ കസിൻ സിസ്റ്ററിനോട് ഓക്കെ ക്രഷ് എന്ന് പറയുമ്പോൾ നമുക്ക് കോമഡിക്ക് പറയാം, പക്ഷേ നീ ഇത്രയും സീരിയസ് ആയിട്ട് അത് പറഞ്ഞിട്ട് നീ പിന്നെ പറഞ്ഞു ഉപ്പാനോട് പറയില്ല നീ അന്ന് ഡ്രിങ്ക്സ് യൂസ് ചെയ്തിരുന്നു. അപ്പോൾ താങ്കൾ ഡ്രിങ്ക്സ് യൂസ് ചെയ്താൽ താങ്കൾ ഏത് മൂഡിലും എന്തും പറയും, സ്വന്തം ഫാമിലിയോട് പോലും അങ്ങനെ പറയും എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതായത് ഇപ്പോൾ ഒരാളെ കയറി പിടിക്കുകയാണെങ്കിൽ പോലും സ്വന്തം ഫാമിലിയിൽ ഒരാൾ കയറി പിടിച്ചിട്ട് ഡ്രിങ്ക്സ് യൂസ് ചെയ്ത് മൂഡായിട്ട് പറ്റിപ്പോയതാന്ന് പറയുമായിരിക്കും അല്ലേ? അപാരം. അടുത്ത ചാറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്താണ് പിന്നെ, അവൻ ശരിയല്ല, അവൻ്റെ ഉപ്പ ഉമ്മ പാവമാണ്, അവരെ ഓർത്തിട്ടാണ്, പിന്നെ നീ അവനെ വിശ്വസിച്ച് വന്നതല്ലേ, അതുകൊണ്ട് മാത്രമാണ് പബ്ലിക് ആക്കാൻ. അതായത് അവൻ്റെ ഉപ്പ ഉമ്മാനെ ഓർത്തിട്ടും പിന്നെ എന്നെ ഓർത്തിട്ടുമാണ് ഈ കാര്യം പബ്ലിക് ആക്കാണ്ടിരുന്നതെന്ന്. അവൻ കുറേ സോറിയൊക്കെ പറഞ്ഞു വന്നു. സോറി പറഞ്ഞു കഴിഞ്ഞിട്ട്, ഇതാണ് മെയിൻ പോയിന്റ്, സോറി പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ കളിക്കാൻ ഭയങ്കര ഭൂതിയാണെന്ന്. പൂതി, അതായത് നീ നിൻ്റെ സ്വന്തം കസിൻ സിസ്റ്ററിനോട് നീ പറയുകയാണ് നിനക്ക് അവളെ കളിക്കാൻ ഭയങ്കര ഭൂതിയാന്ന്, that you want to have sex with her. എത്ര വൃത്തികെട്ട തേർഡ് റേറ്റഡ് പെർവേർട്ട് എന്ന് അല്ല നിന്നെ ഞാൻ വിളിക്കേണ്ടത്. ഏ നിന്നെ തല്ലിക്കൊല്ലേണ്ട സമയം കഴിഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ. നിന്നെ പോലെയുള്ളവർ ജീവിച്ചിരിക്കുന്നതന്നെ അത്രയും ശാപമാണ്.
അതെ, ഇവന്റെ ഒന്നും സാമാന്യം ഇനി പൊങ്ങരുത്, അങ്ങനെയുള്ള പണി ഇവന് കൊടുക്കണം. ആദ്യം ക്രഷാണെന്ന് പറഞ്ഞു, എന്നിട്ട് സോറി പറഞ്ഞു, അതിനുശേഷം പറയാണ് എനിക്ക് നിന്നെ കളിക്കാൻ ഭയങ്കര പൂതിയാണെന്ന്. ഒരാങ്ങളെ പെങ്ങളോട് പറയുന്ന കാര്യമാണെന്ന് ഓർക്കണം. അതും തൊട്ടപ്പുറത്ത് ഫസ്മിന ഉറങ്ങി കിടക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ ചാറ്റിംഗ് ഒക്കെ നടക്കുന്നത്. കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുമായി ജീവിക്കുന്ന ഒരാളാണ് ഇവന്റെ ഈ പെങ്ങൾ. പക്ഷെ അതൊന്നും അവന് പ്രശ്നമില്ല, അവൻ അവന്റെ കാമം തീർക്കണം. അത് അമ്മയായാലും പെങ്ങളായാലും ആരായാലും കുഴപ്പമില്ല. എന്തായാലും കുറച്ച് വൈകിയാണെങ്കിലും നീ രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി ഫസ്മിന. എന്തായാലും ബാക്കിയൂടെ ഉണ്ടോക്കാം.
എ സി പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവനൊരു മിഠായി കഴിച്ചു. ആ അപ്പം ഞാൻ എന്താ എന്ത് മിഠായി എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ പറയുന്നുണ്ട്, എന്നിട്ട് പറഞ്ഞു ഫസീനോട് പറയില്ല ഇത് മൂടാവുന്ന ഒരു മിഠായിയാണെന്ന്. അന്ന് നീ ഉണ്ടായോന്ന് ഞാൻ ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല, നീ ഒന്ന് പൊയ്ക്കേന്ന് മാത്രം പറഞ്ഞു. ഫ്രണ്ട്സ് ആരോ വിളിച്ചു, അവൻ സ്പീക്കറിലായിരുന്നു ഫോൺ ഇട്ടത്. അപ്പോൾ ഫ്രണ്ട്സ് പറഞ്ഞു വേഗം വീട്ടിൽ കയറ്, കസിനെ ഒഴിവാക്കുക എന്നൊക്കെ. പിന്നെ അവൻ വേഗം വീട്ടിലാക്കി. അവൻ്റെ കൂ ചെറ്റത്തരത്തിന് കൂട്ട് നിൽക്കുന്ന ഫ്രണ്ട്സും അവനുണ്ട്. അതായത് ഒരു ദിവസം എ സി പർച്ചേസ് ചെയ്യാൻ പോയി. ഓക്കെ, എ സി പർച്ചേസ് ആക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ പറയുന്നത് ഇവൻ സെക്ഷലി ഉള്ള മിഠായി കഴിച്ചെന്ന്, സെക്ഷലി മൂടാവുന്ന മിഠായി. നീ എന്തിനാണ് ആ മിഠായി കഴിക്കുന്നത്? നിനക്ക് മിഠായി കഴിക്കാണ്ട് തന്നെ കൂടുതൽ സൂക്കേട് കയറി നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ, അപ്പം നിനക്ക് മിഠായിയുടെ ഒന്നും ഒരാവശ്യവും ഞാൻ കാണുന്നില്ല. എന്നിട്ട് നീ എന്നോട് പറയില്ലെന്ന് പറഞ്ഞ് നിന്റെ പെങ്ങളുടെ കൂടെ നീ പോകുമ്പോഴത്തേക്ക് നീ ആ മിഠായി കഴിച്ചിട്ട് പോകും. അപ്പം നീ പെങ്ങളെ ഏതർത്ഥത്തിൽ കണ്ടിട്ടാണ് നീ ആ സെക്ഷലി ഇൻട്രസ്റ്റ് വരുന്ന മിഠായി കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ.
എല്ലാവരും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഞെരുമ്പമായി നടക്കുന്ന ഇവനൊക്കെ എന്തിനാണ് മൂടാവുന്ന മിഠായി കഴിക്കേണ്ട ആവശ്യം? ഇവന് മിഠായി അല്ലേ, ഇവന് അസുഖത്തിന് പറ്റിയ നല്ല മരുന്നുണ്ട്, അതാണ് കൊടുക്കേണ്ടത്. അതോടെ തീർന്നോളും ഇവന്റെ കട്ടി. പെങ്ങളുടെ കൂടെ പോകുമ്പോ മൂടാവുന്ന മിഠായി കഴിക്കുക, എന്നിട്ട് അതവളോട് പറയുക. അവന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് മനസ്സിലായല്ലോ അല്ലെ? ഇതുപോലെ എത്ര പെൺകുട്ടികളെ ഇവന് സെക്സ്വലി ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇനി കസിൻ സിസ്റ്ററുടെ കുറച്ച് വോയിസ് മെസ്സേജുകൾ ഫസ്മിന് പുറത്തു വിടുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എൻ്റെ കൂടെ അന്ന് എ സി പർച്ചേസ് ചെയ്യാൻ പോയ ടൈമിൽ അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ച ടൈമിൽ അവന് എന്താ പറയുന്നത് വെച്ചാല് അവൻ ആ, ഈ ഏതൊരു ഫ്രണ്ടിനെ വിളിച്ചു, എനിക്ക് കറക്റ്റ് പേര് ഓർമ്മയില്ല, എന്തോ അജ്മലാണോ അങ്ങനെ എന്തോ ഒരു പേരാണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ അന്ന് അജ്മലോ മുർഷിദോ അങ്ങനെ എന്തോ ആണ്, എൻ്റെ മൈൻഡിലൊക്കെ കിട്ടുന്നില്ല. അന്ന് പറയുന്നത് ഞാൻ എൻ്റെ കൂടെ ഉണ്ടെന്നാ പറഞ്ഞേക്കണതേ. ഫസീൻ ഫസീൻ എനിക്ക് വിളിച്ചപ്പോ ഞാൻ എൻ്റെ കൂടെ ഉണ്ട്. അപ്പൊ അവൻ പറയാ, ഏയ് ഇതൊരുമാതിരി കാല് കെട്ടി വെച്ച പോലായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എന്താണ് അവൻ പറയുന്നുണ്ട്, സിമ്പിളായിട്ട് ജീവിച്ചു പോവാലോ എന്ന് വിചാരിച്ച് കെട്ടിയതാണ്. ഇപ്പൊ ഇത് തലയിലായി, ഇറങ്ങാനും പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവന്റെ മെയിൻ ഉദ്ദേശം പെൺകുട്ടികളെ നോക്കുക, ക്യാഷും ഗോൾഡും കയ്യിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അവൻ ഒരിക്കലും ഒരാളോടൊരു, അവന്റെ ഉപ്പാനോട് ഉമ്മാനോട് പോലും അവനക്കൊരു ശരിക്കുള്ളൊരു അറ്റാച്ച്മെന്റ് ഇല്ല. എടാ അവന് മുന്നേ അങ്ങനെ ആർന്ന് ഒരു ക്ലാരിഫിക്കേഷൻ തരാം. അവൻ അഞ്ചു വർഷം കഴിഞ്ഞിട്ടാണ് എന്താണ് ഗൾഫിൽ നിന്ന് വന്നിട്ട് നിക്കാഹ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അതിന്റെ മുന്നേ അവന് അഞ്ചു വർഷം കഴിയുന്നതിന് മുന്നേ അവന് ഡ്രഗ്സിന് അഡിക്റ്റഡ് ആയിട്ട് അവന് ഡി ഡി അഡിക്ഷൻ സെന്ററിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഉപ്പയും എല്ലാരും കൂടിയാണ് അവനെ ഗൾഫിലേക്ക് പറഞ്ഞയച്ചത്. അവിടെ മൂന്ന് മാസം നാല് മാസം എങ്ങാണ്ടോ നിന്നിട്ട് അവൻ നാട്ടിലേക്ക് വന്ന് നാട്ടിലേക്ക് വന്നിട്ട് അവൻ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
അല്ലേലും അലമ്പ് കളിച്ച് നടക്കുന്ന ചെക്കന്മാരൊക്കെ ഗൾഫിലേക്ക് വിടുന്നതും പെണ്ണ് കെട്ടിക്കുന്നതും ഒക്കെ പണ്ട് തൊട്ടേയുള്ള ഒരു നാട്ടു നടപ്പാണല്ലോ. പക്ഷെ ഇവന്റെ കാര്യത്തിൽ എന്തൊക്കെ ചെയ്തിട്ടും രക്ഷ ഉണ്ടായില്ല. ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കി, ഗൾഫിലേക്ക് പറഞ്ഞയച്ചു, പെണ്ണ് കെട്ടിച്ചു, അങ്ങനെ ചെയ്യാവുന്നതൊക്കെ ചെയ്തു. പക്ഷെ ഇവനെന്ന് പറഞ്ഞാൽ വേറെ റേഞ്ചാണ്. അത്രയും വലിയ വൃത്തികെട്ടവനാണ്. എന്തൊക്കെ ചെയ്തിട്ടും ഇവരുണ്ടോ നന്നാവെന്ന് പറയുമ്പോ ആകെ പത്തിരുപത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഈ കുറഞ്ഞ പ്രായത്തിനുള്ളിൽ ഇവൻ ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾക്ക് കയ്യും കണക്കുമില്ല. സ്വന്തം ഭാര്യയും പെങ്ങളും തന്നെ ഇതൊക്കെ ഇരുന്ന് പറയുമ്പോ വേറെ തോൽവിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തായാലും ബാക്കി കൂടെ കേട്ടോക്കാം.
അവന് പെണ്ണായാ മതി, അത്രേ ഉള്ളൂ. ഏഹ് ഞാൻ അറിഞ്ഞൊരു കാര്യം, എനിക്കിതിന്റെ എന്റെ കയ്യിൽ പ്രൂഫോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഞാൻ അറിഞ്ഞ കാര്യം അവന് കുറേ പെൺകുട്ടികളോട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാളെ എനിക്ക് നന്നായിട്ട് അറിയാം. അത് എന്റെ ഫ്രണ്ടും കൂടിയായിരുന്നു ആ ആ പെൺകുട്ടി. ആ അത് അവള് എന്താണ്, അവളോട് ഞാൻ ഇവനെ പറ്റി ചോദിച്ചു വന്നാൽ അവളെന്നെ ബ്ലോക്ക് ചെയ്ത് പോയി. പിന്നീട് അവള് മെസ്സേജ് എനിക്ക് അയച്ചു, എടി പ്ലീസ് അവനെ പറ്റി മാത്രം ചോദിക്കരുത്, ലോകത്തിൽ ഇത്ര വലിയ നാറിയ പണി ചെയ്യണ ഒരുത്തി ഈ ലോകത്ത് അവനല്ലാതെ വേറൊരാളും അവനെ പോലെ ഒരാളും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്താ പറയാ, പെൺകുട്ടികളോട് ഇപ്പോ ഒരു പെൺകുട്ടിയോട് ഇഷ്ടമായി കുറച്ച് കഴിഞ്ഞാൽ അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിക്കുക, സ്വർണം വാങ്ങിക്കുക. ലാസ്റ്റ് ഇവന്റെ മാരേജ് വരെ ഫിക്സ് ആക്കാൻ തീരുമാനിച്ചിരുന്നു. കേസായിട്ട് ഏതോ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്ന് അത്രക്കും ഗോൾഡ് കാണിച്ചിട്ട് അവരെ ന്യൂഡായ ഫോട്ടോസ് കാണിച്ചിട്ട് പിന്നെയും ഹരാസ്മെന്റ് ചെയ്തിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്തിട്ട് അവരുടെ അടുത്തുനിന്ന് ക്യാഷ് വാങ്ങിയിട്ട് ഇവന്റെ പേരിൽ കേസായിരുന്നു. അതൊക്കെ ഒതുക്കി തീർത്തതാ. ഓനവന്റെ സ്വന്തം ഉപ്പാന്റെ കണ്ണടിച്ച് പൊടിച്ചിട്ടാ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നിക്കണത്. ഉം അങ്ങനെയുള്ള അവനെ പിടിച്ച് കെട്ടി ഒരു നല്ലതായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടാക്കി. പിന്നീട് അവന് മൂന്ന് മാസം നാല് മാസം ഗൾഫിൽ പോയി അതേപോലെ അവൻ തിരിച്ചു വന്ന് തിരിച്ചു വന്നിട്ടാണ് പിന്നെ നിന്നായിട്ടുള്ള ഈ റിലേഷൻ ഉണ്ടാവുന്നത്. ഉം ആകെ ഒരു അഞ്ചു വർഷമൊന്നും അവൻ നിന്നിട്ടില്ല, വെറും മൂന്നോ നാലോ മാസം അവൻ അവിടെ നിന്നിട്ടുള്ളൂ ആകെ. ഇങ്ങനെ ഒരു ചെറ്റനെ പബ്ലിക് അറിയണം, തല്ലി കൊല്ലുന്ന രീതിക്ക് അറിയണം. നമ്മൾ ഒരിക്കലും, ഞാനൊരിക്കലും കള്ളല്ല പറഞ്ഞത്, സത്യമാണ് പറയണത്. സത്യം സത്യം പോലെ ആവും. കാരണം എന്താ പറയാ, അവൻ ഒരു പെൺകുട്ടിയുടെ ജീവിതം മാത്രല്ല കൊളന്നോണ്ടിട്ടുള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. അവന്റെ ലിസ്റ്റില് ഹൺഡ്രഡ് പ്ലസ് ആണ് കല, സോറി തൗസൻഡ് പ്ലസ് ആയിരിക്കും. അത്രക്കും അവൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അവനൊരു പണിയെടുക്കൂല. ഏഹ് എന്റെ ഉമ്മാന്റെ അടുത്ത് അവൻ വന്ന് പറഞ്ഞത് എന്താ അറിയോ, അമ്മൂസങ്ങനെ കയ്യിൽ ഇഷ്ടംപോലെ കാശുണ്ട്, ഇനി എനിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്ന്.
കേട്ടല്ലോ, സ്വന്തം ഉപ്പന്റെ കണ്ണടിച്ച് പൊട്ടിച്ച മഹാപാപിയാണ്. സ്വന്തം പെങ്ങളോട് കളി ചോദിക്കാൻ മാത്രം വലിയ ഞെരുമ്പനാണ്. ഒരുപാട് പെൺകുട്ടികളെ ശാരീരികമായി ഉപയോഗിച്ച് അവരുടെ നഗ്നമായ ഫോട്ടോകളും വീഡിയോകളും വെച്ച് ഭീഷണിപ്പെടുത്തി സ്വർണവും പണവും തട്ടിയ ആളാണ്. സർവോപരി നല്ലൊരു ഡ്രഗ് അഡിക്റ്റുമാണ്. കേരളം കണ്ട നല്ല ഒന്നാം തരം ക്രിമിനലായിട്ട് ഇവനെ പ്രഖ്യാപിക്കണമെന്നാണ് എന്റെ ഒരു ഇത്. ഇവനൊന്നും ഇങ്ങനെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. പെണ്ണിനും പൊന്നിനും വേണ്ടി ഇവൻ എന്ത് നാറിത്തരവും ചെയ്യും. മുന്നിലുള്ളത് പെറ്റുമ്മയാണോ കൂടെ പിറന്ന പെങ്ങളാണോ എന്നൊന്നും ഇവൻ നോക്കൂല. ഇവനെ പോലുള്ള ആളുകളെ സൂക്ഷിക്കണം. ചെറിയ പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ പ്രായത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ ഇതുപോലുള്ള റിലേഷൻഷിപ്പുകളിൽ എളുപ്പം ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. കൂട്ടുകാരുടെ മുന്നിൽ എനിക്ക് നല്ലൊരു സ്റ്റൈലൻ ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ഇതുപോലുള്ള ഞെരുമ്പന്മാരുടെ കെണിയിൽ ചെന്ന് പെടാതിരിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. പാർട്ട്നേഴ്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലോണം ഒരു നൂറ് വട്ടമെങ്കിലും ആലോചിക്കുക. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.